ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ചിപ്പിയാണെങ്കിൽ വല്ലാത്ത ബഹളം ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് എന്റെ ഡാഡീനെയും അമ്മേനെയും കാണണം. നിങ്ങളെല്ലാവരും കള്ളം പറയാ, എനിക്കറിയാം എന്റെ ഡാഡിക്ക് എന്തോ സംഭവിച്ചു. നിങ്ങളെല്ലാവരും നുണ പറയാ. ഇല്ല മോളെ, മോളുടെ ഡാഡിക്ക് എന്ത് സംഭവിക്കാനാ? പിന്നെ എന്താ എന്റെ ഡാഡി എന്നെ വിളിക്കാത്തത്? എന്റെ ഡാഡി എന്നെ കാണാതെ ഇരിക്കാറ് പോലില്ല, നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഇതുവരെ അമ്മയും വന്നിട്ടില്ല. എല്ലാവരും ആകെ വിഷമത്തിലാണ്. നിങ്ങൾ സത്യം പറ, എന്റെ ഡാഡിക്ക് എന്താ സംഭവിച്ചെന്ന് സത്യം പറ എന്ന് പറയുമ്പോ മോളെ, മോളുടെ ഡാഡിക്ക് ഒന്നും സംഭവിച്ചില്ലെന്ന് മഞ്ജിമ പറയാണ്. വേണ്ട, ആരും എന്നോടൊന്നും മിണ്ടണ്ട എന്ന് പറഞ്ഞിട്ട് ആദിനെ വിളിക്കുകയാണ്. ഹലോ ആദിയേട്ടാ, എന്താ മോളെ? അതെ ആദിയേട്ടാ, ഇവിടെ ഡാഡിയും അമ്മയും ഇതുവരെ വന്നിട്ടില്ല. വന്നിട്ടില്ലെന്നോ? അവരെവിടെ പോവാനാ? അറിയില്ല ആദിയേട്ടാ, ഇവിടെ ആർത്തും ആര് ചോദിച്ചിട്ടും ആരും ഒന്നും പറഞ്ഞില്ല. എല്ലാവരും കള്ളം പറയുന്ന പോലെയാ എനിക്ക് തോന്നണത്. ചിപ്പി, നിന്നോട് എന്ത് കള്ളം പറയാനാ? നീ തന്നെയല്ലേ പറഞ്ഞത് ഇന്ന് ഇഷിതാമക്ക് ഏതോ ഒരു കുട്ടിയുടെ ഓപ്പറേഷൻ ഉണ്ടെന്ന്. ചിലപ്പോ ആ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടി കണ്ണു തുറക്കാൻ വേണ്ടി കാത്തിരിക്കായിരിക്കും ഇഷിതാമ. ശരി, അമ്മ അങ്ങനെയാണെങ്കിൽ പോട്ടെ, പക്ഷെ ഡാഡി എന്താ പറയുന്നത്? ഡാഡി ഇന്ന് ലീവാണല്ലോ. അതെ ലീവാണ്, പക്ഷേ ഡാഡിക്ക് എന്തെങ്കിലും പർച്ചേസോ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? നീ വെറുതെ ടെൻഷൻ അടിക്കാതെ, രാത്രി ആകുമ്പോഴേക്കും അവരിങ്ങോട്ട് വന്നോളും. എനിക്കെന്തോ പേടിയാവുന്നു ആദ്യമായിട്ടാ. എന്തിന്? ഒന്നും സംഭവിക്കില്ല, ഡാഡിക്കൊന്നും സംഭവിക്കില്ലെന്നേ. നീ വെറുതെ ടെൻഷൻ ഒന്നും ആവണ്ട, പേടിക്കണ്ട, ഒരു കാര്യമില്ല. ഡാഡി കുറച്ച് കഴിയുമ്പോഴേക്കും വരും, ഞാനൊന്ന് ഡാഡിനെ വിളിച്ചു നോക്കാം എന്ന് ആദി പറയാണ്. ശേഷം ആദി മഹേഷിന്റെ മൊബൈലിലേക്ക് വിളിക്കുന്നു കേട്ടോ. മഹേഷിന്റെ മൊബൈല് സ്വിച്ച് ഓഫ് ആണ്. ഇതെന്താ ഡാഡിയുടെ മൊബൈൽ സ്വിച്ച് ഓഫ്? ഡാഡി അങ്ങനെ ഫോൺ ഓഫ് ചെയ്യാറില്ലല്ലോ. ഇനി ചിപ്പി പറഞ്ഞ പോലെ ഡാഡിക്ക് എന്തെങ്കിലും അപകടം പറ്റി കാണുമായിരിക്കോ? ഇനി അതിനെക്കുറിച്ച് അമ്മക്ക് എന്തെങ്കിലും അറിയായിരിക്കോ? അതാണോ അമ്മ ആകെ വിഷമിച്ചിരിക്കണത്? അമ്മയടുത്ത് ഒന്ന് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ആദി വേഗം തന്നെ രചനയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുവാട്ടോ. ആ സമയത്ത് രജനിയാണെന്നുണ്ടെങ്കിൽ റൂമില് സുമിതയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ റൂമിന്റെ അടുത്ത് പോകുമ്പോഴേക്കും ആദി ഇങ്ങനെ സംസാരം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സുമിത പറയുന്നുണ്ട് രജനിയടുത്ത്, രചന ദേ പ്രാഞ്ചിക്ക് നീ പറഞ്ഞ പൈസ അഡ്വാൻസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഫുൾ പൈസയും കൊടുക്കണം. അല്ലെങ്കിൽ പ്രാഞ്ചി ഇടുന്ന പ്രശ്നം ഉണ്ടാക്കിയ നിന്റെ മോൻ ആദിയും ആകാശമൊക്കെ സത്യങ്ങൾ അറിയും. വെറുതെ അത് വേണ്ടാന്നുണ്ടെങ്കിൽ നീ പ്രാഞ്ചിക്ക് ബാക്കി 2 ലക്ഷം രൂപ കൂടി കൊടുക്കണം എന്ന് സുമിത പറയുമ്പോഴേക്കും രചന പറയണ്ട്, ഞാൻ എന്തിനാടി അയാൾക്ക് പൈസ കൊടുക്കണത്? എന്റെ മഹേഷിനെ കൊല്ലാൻ നോക്കിയതിനോ? അതിനെ പ്രാഞ്ചി കൊല്ലാൻ നോക്കിയത് മഹേഷിനല്ലല്ലോ, മഹേഷ് അബദ്ധം വെച്ചാൽ അവിടേക്ക് കേറി വന്നതല്ലേ, അത് അയാൾക്ക് വിഷയമല്ല. അയാള് പറഞ്ഞ പോലെ തന്നെ ഇഷിതയുടെ വണ്ടിയുടെ ബ്രേക്ക് കളഞ്ഞു, വണ്ടി ആക്സിഡന്റ് ആയി, അത്രേ ഉള്ളൂ. അതിലാര് സഞ്ചരിച്ചു എന്നുള്ളതും പ്രാഞ്ചിക്ക് കാര്യമില്ല. അതുകൊണ്ട് എന്തായാലും ബാക്കി പൈസ നീ കൊടുക്കണം എന്ന് പറയാണ്. അത് കേൾക്കണ രചനക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ദേഷ്യം വരോട്ടെ രചനക്ക്. ആ സമയത്താണ് ആദ്യം ഇതെല്ലാം തന്നെ വാതിലിരുന്ന് കേൾക്കുന്നത് കേട്ടോ. അപ്പോ ഡാഡിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതിൽ അമ്മക്കും മമ്മിക്കും സുമിത ആന്റിക്കും പങ്കുണ്ട്. എന്തായിരിക്കും ഡാഡിക്ക് സംഭവിച്ചത്? എന്തായാലും ഈ കാര്യം ആകാശ് അങ്കിളിന് അറിയില്ല, മമ്മിയോട് തന്നെ ചോദിക്കാം. മമ്മിയടുത്ത് ചോദിച്ചാൽ സത്യങ്ങൾ പറയില്ലായിരിക്കും, പക്ഷെ ശരിക്കും ഒന്ന് ചോദിക്കുകയാണെങ്കിൽ മമ്മി സത്യങ്ങൾ പറയും. അതുകൊണ്ട് മമ്മിയോട് തന്നെ ചോദിക്കണതാ നല്ലത് എന്ന് വിചാരിക്കാട്ടോ ആദി. അങ്ങനെ ആദി റൂമില് വാതില് മുട്ടുവാണ്. അയ്യോ സുമി, മോനാണെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. ശേഷം വാതിൽ തുറക്കുമ്പോൾ ആ മോനായിരുന്നോ? അതെ, എനിക്ക് മമ്മിയെടുത്ത് മാത്രമായിട്ട് തനിച്ച് സംസാരിക്കാനുണ്ട്. എന്താ മോനെ? ഞാൻ മമ്മിയെടുത്ത് മാത്രം തനിച്ച് സംസാരിക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത്? ശരി, നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് സുമി അപ്പുറത്തേക്ക് പോവാട്ടോ. എന്താ മോനെ, എന്താ നിനക്ക് സംസാരിക്കാനുള്ളത്? മമ്മി, ഡാഡി ഇതുവരെ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചിപ്പി എന്നെ വിളിച്ചിരുന്നു. ഡാഡി മമ്മീനെ എങ്ങാനും വിളിച്ചിരുന്നോ? എന്നെയോ? എന്നെ നിന്റെ ഡാഡി വിളിക്കാറില്ലല്ലോ. ഇല്ല, പക്ഷെ എനിക്കൊരു സംശയം. എന്ത് സംശയം? ഒന്നുമില്ല. ഞാൻ സംശയിക്കുന്ന പോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മമ്മി പിന്നെ ഒരിക്കലും മമ്മിയുടെ കൂടെ ഈ മോൻ നിക്കില്ല എന്ന് പറയാണ്. മോൻ ആദി, നീ എന്തൊക്കെയാടി പറയണത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞ സത്യം തന്നെയാ മമ്മി. ഞാൻ ഒരു കാര്യം അറിഞ്ഞു, അത് മമ്മിയാണ് ചെയ്തെന്നുണ്ടെങ്കിൽ മമ്മി പിന്നെ ഒരിക്കലും മമ്മി ഈ ആദിനെ കാണില്ല എന്ന് പറയാണ്. ആദി എന്ന് പറയുമ്പോഴേക്കും ഞാൻ ഹോസ്പിറ്റലിൽ വരെ പോവാ, ഡാഡിക്ക് ആക്സിഡന്റ് സംഭവിച്ചല്ലേ? നിന്നോട് ഇത് ആര് പറഞ്ഞു? അതൊക്കെ ഞാൻ അറിഞ്ഞു മമ്മി. എന്തായാലും ഞാൻ ചിപ്പിനെയും കൂട്ടിക്കൊണ്ടാ പോകാൻ പോകുന്നത്. മമ്മിക്ക് ഇതിലെന്തെങ്കിലും മനസ്സലിവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാ? എടാ, ഞാൻ അങ്ങനെ മഹേഷിനെ ഇല്ലാതാക്കാൻ നോക്കുവോ? എന്റെ രണ്ടു മക്കളുടെയും അച്ഛനല്ലേ മഹേഷ്. മമ്മി ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടാ എല്ലാവരുടെയും വായടപ്പിക്കണത്. പക്ഷേ മമ്മി, ആ സുമിയാന്റി വന്നേ പിന്നെ മമ്മിയുടെ സ്വഭാവമൊക്കെ ആകെ മാറിയിരിക്കുകയാണ് എന്ന് പറയണ. എടാ, സുമി ഒരു പാവമാണ്. പാവം, അവരുടെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മമ്മി. അവര് പാവം, അതിനെക്കുറിച്ചൊന്നും എന്നോട് പറയണ്ട. അപ്പൊ രചന പറയണ, മോനെ നീ എന്തൊക്കെയാടി പറയണത്? വേണ്ട മമ്മി, എനിക്ക് ഡാഡിക്ക് വേണ്ടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം. ഇതുവരെ ഞാൻ ഡാഡിക്ക് വേണ്ടിയിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എനിക്ക് അമ്പലത്തിൽ ഡാഡിക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കണം. അതിനുശേഷം ഞാൻ മമ്മിയടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവാട്ടോ. അത് കേൾക്കുമ്പോ രചനക്ക് ആകെ ഷോക്ക് ആവുന്നുണ്ട്. ഈശ്വര, ഇവനെന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഇനി ചോദിക്കണത് എന്നൊരു ടെൻഷൻ രചനക്ക് വരുവാട്ടോ. ശേഷം ആദ്യം അവിടെ നേരെ പോകുന്നത് ചിപ്പിന്റെ അടുത്തേക്കാണ്. ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. ആദ്യം ഹോസ്പിറ്റലിലേക്ക് പോണ മുമ്പ് ആദി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ചിപ്പിക്ക് മഹേഷിന് വേണ്ടി ചിപ്പിയും ആദി നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോ മഹേഷിന് എങ്ങനെയുണ്ടെന്ന് ഡോക്ടറോട് ഇഷിത ചോദിക്കുമ്പോഴേക്കും ഡോക്ടർമാര് പ്രതീക്ഷയൊന്നും ഇല്ല, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളൂ എന്നാണ് പറയണത്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിത പൊട്ടിക്കരയാട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മഹേഷിന് ശ്വാസം കിട്ടുന്നില്ല, ആ ഒരു രീതിയിലാണ്. അതുകൂടി കാണുമ്പോഴേക്കും ഇഷിത പൊട്ടിക്കരയാണ്, മഹേഷ് എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അപ്പൊ രാമനാഥൻ ഇങ്ങനെ പിടിച്ചു നിൽക്കാട്ടോ, മോളെ ഇങ്ങനെ കരയല്ലേ, നീ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വീട്ടിലെ ഏറ്റവും ധൈര്യം നിനക്കാണ്, നീ ഇങ്ങനെ തളരല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു നിർത്താൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്റെ ദൈവമേ, എന്റെ മഹേഷിനെയും കൂടി തിരിച്ചു താ ദൈവമേ, അവനില്ലാതെ ഞങ്ങൾക്കാർക്കും ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാമനാഥനും പൊട്ടിക്കരയാട്ടോ അതിനിടക്ക്. ആ സമയത്താണ് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് ആദ്യം അങ്ങോട്ടേക്ക് വരുന്നത്. ആദ്യം ചിപ്പിയും പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പ്രാർത്ഥനയോട് പ്രാർത്ഥനയാട്ടോ. ചിപ്പി പൊട്ടിക്കരയുന്നുണ്ട്. ആദ്യം സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ആദിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇപ്പോഴൊന്നും ഹിഷിതെടുത്ത് പറയുന്നില്ല കേട്ടോ, പറയുന്നില്ല ആദി. കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് മഹേഷ് ഒന്ന് ഓക്കെ ആവണം, ഡോക്ടർമാര് കുഴപ്പമില്ല എന്ന് പറയില്ലേ, ആ ഒരു സമയത്താണ് ആദി ഈ ഒരു സംശയം, അതായത് ഇതിന്റെ പിന്നിൽ തന്റെ മമ്മിയാണോ എന്നൊരു സംശയം ശരിക്കും പറയാൻ പോണ കേട്ടോ. എന്തായാലും ആ ഒരു ഭാഗം നമുക്ക് ഈ ആഴ്ചത്തെ വീക്കെൻഡ് പ്രൊമോയിലെ കാണാൻ സാധിക്കുള്ളൂ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷിന്റെ ജീവൻ പോകുന്ന പോലത്തെ ഒരു കാഴ്ച കാണിക്കുന്നുണ്ട്. മഹേഷിനൊന്നും സംഭവിക്കൊന്നുമില്ല, പക്ഷേ ഇഷിത പൊട്ടിക്കരയുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യ സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. രചനയും സുമിയും കൂടി സംസാരിക്കുന്നത് വാതിലരികത്തോട് ശരിക്കും കേട്ടിട്ട് ആദ്യ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഭാഗവും പ്രൊമോയില് കാണിക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു പ്രൊമോ തന്നെയായിരുന്നു, നല്ലൊരു ഭാഗം തന്നെയായിരുന്നു കേട്ടോ പ്രൊമോയില് കാണിച്ചത്. എന്താ നാളത്തെ എപ്പിസോഡ് അടിപൊളി എപ്പിസോഡാണ്. ഇനി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വരുന്ന മഹേഷിന് ഓർമ്മശക്തി പോയെങ്കിൽ പിന്നെ അത് മതി. പിന്നെ ഇഷിതേനെ ഓർമ്മയുണ്ടാവില്ല, തന്റെ മക്കളെ ഓർമ്മയുണ്ടാവില്ല. അതാകുമ്പോഴേക്കും രചനക്ക് സുഖമായി. മഹേഷിനെ വീണ്ടും താൻ ഭാര്യയാണ്, മഹേഷിന് രണ്ട് കുട്ടികളുടെ അമ്മ താനാണ്. അതായത് ആകാശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മഹേഷ് മറന്നിട്ടുണ്ടാവുമല്ലോ, ഓർമ്മ പോയല്ലോ. അതുകൊണ്ട് തന്നെ രചനക്ക് കോളടിച്ചു. രചന എന്തായാലും ആ ഒരു അവസരം മുതലെടുക്കുക തന്നെ ചെയ്യും. പിന്നെ മഹേഷിനെ ഇനി ഒരിക്കലും എഴുന്നേക്കാൻ പറ്റില്ല. മഹേഷ് കിടന്ന കിടപ്പ് തന്നെ കിടക്കുമെന്നൊക്കെ ഡോക്ടർ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും രചന മഹേഷിനെ അവിടെ ഉപേക്ഷിച്ച് സത്യസന്ധമായിട്ടുള്ള പ്രണയം, സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ മഹേഷിനെ ഉപേക്ഷിച്ച് ആകാശിന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുകയും ചെയ്യും. എന്തായാലും നാളത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം കേട്ടോ. വീക്കെൻഡ് പ്രൊമോ ഇതുവരെ വന്നിട്ടില്ല. കാരണം കഴിഞ്ഞ ആഴ്ച വീക്കെൻഡ് പ്രൊമോ കാണിച്ചത് അതിന് മുമ്പത്തെ ആഴ്ച ഭാഗങ്ങളാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ആഴ്ചത്തെ ഭാഗങ്ങൾ ശരിക്കും കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മഹേഷിന് എന്ത് സംഭവിച്ചെന്നുള്ള പ്രൊമോ ഒന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. മഹേഷ് ശ്വാസം എടുക്കാൻ പറ്റാതെ പെടയുന്നൊരു ഭാഗം മാത്രമേ ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രൊമോയിൽ കാണിച്ചുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.